പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് തീരെ താല്പര്യമില്ല. നിങ്ങളോട് അവർ മാനസികമായി അവർ വളരെ ദൂരത്താണ് എന്ന് തിരിച്ചറിയുവാനുള്ള അടയാളങ്ങൾ. നിങ്ങൾ അങ്ങോട്ട് ഒരുപാട് ഒരുപാട് അവരെ സ്നേഹിച്ചിട്ടും അവർ തിരിച്ചിങ്ങോട്ട് സ്നേഹിക്കുന്നില്ല. എന്നാൽ അവരുടെ സ്നേഹം നിങ്ങൾ അവർക്ക് സ്നേഹമുണ്ട് എന്ന് കരുതുന്നു, നിങ്ങൾ തിരിച്ചറിയുന്നില്ല അവരുടെ മാനസികാവസ്ഥ എന്താണ് എന്നുള്ളത്. നിങ്ങളോട് അവർ മാനസികമായി അവർ വളരെ ദൂരത്താണ് എന്നുള്ളതിൻ്റെ അടയാളങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി, സ്നേഹം നിങ്ങൾ കൊടുത്തിട്ടും നിങ്ങളോട് സ്നേഹം കാണിച്ചില്ലെങ്കിലും മറ്റുള്ളവരോട് ഇവർ സ്നേഹത്തോടെ ഇടപഴകുന്നത് കാണാം. അത് നിങ്ങളുടെ മുന്നിൽ വച്ച് തന്നെ അവർ മറ്റുള്ളവരോട് ഇടപെടുക, അങ്ങനെ ഇടപെടുന്നത് കാണാം. ശരിക്കും അവർ നിങ്ങളോടാണ് സ്നേഹം കാണിക്കേണ്ടത്. എന്നാൽ നിങ്ങളോട് വിട്ടു നിൽക്കുകയും പുറമേ ഉള്ളവരോട് സ്നേഹം കാണിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ അടയാളം, അവർ നിങ്ങളുമായി മാനസികമായി വളരെ ദൂരത്താണ് എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ അടയാളം. ഇനി മറ്റൊരടയാളം എന്താണെന്ന് വെച്ചാൽ, അവർ നിങ്ങളുമായി വളരെ ദൂരത്താണ്, മാനസികമായി വളരെ ദൂരത്താണ് എന്നുള്ളതിൻ്റെ അവർ അവരുടെ ആവശ്യങ്ങൾ സാധിക്കാൻ വേണ്ടി മാത്രം നിങ്ങളുടെ പുറകെ സ്നേഹവുമായി വരും. അവരുടെ ആവശ്യം കഴിഞ്ഞാൽ അവർ അവരുടെ വഴിയെ പോകും, നിങ്ങളെ ശ്രദ്ധിക്കില്ല. ചില ആളുകൾക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കില്ല, അവരുടെ സ്നേഹമാണ് എന്ന് തെറ്റിദ്ധരിക്കും. ഇനി മറ്റൊരടയാളം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊരു കാര്യം പറയുമ്പോൾ അവർ ശ്രദ്ധിച്ച് കേൾക്കും, കേൾക്കുന്നത് പോലെ നമുക്ക് തോന്നും. പിന്നീട് നിങ്ങൾ ഒരു കാര്യം പറഞ്ഞാൽ ആ കാര്യത്തെപ്പറ്റി അവർ ചിന്തിക്കില്ല. നിങ്ങൾ എന്തെങ്കിലും നടക്കാൻ വേണ്ടി പറഞ്ഞാൽ അവർ അത് നടത്താൻ ശ്രമിക്കുകയുമില്ല, അവർ അത് കേട്ടില്ല എന്ന് വെച്ച് നടക്കും. ഇനി ഇവരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ അവരോട് സുഖമാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ അവരോട് ചോദിക്കും. എന്നാൽ അവരുടെ ഭാഗത്ത് നിന്ന് നിങ്ങളോട് അങ്ങനെയുള്ള ഒരു ചോദ്യങ്ങളും ഉണ്ടാകില്ല. സുഖമാണോ, സന്തോഷമാണോ എന്നുള്ള ചോദ്യം അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവില്ല. സ്വന്തം കാര്യം അവർ നോക്കുന്നതിലായിരിക്കും അവർക്ക് താല്പര്യം. അതായത് അവർക്ക് അവരുടെ കാര്യങ്ങളിൽ മാത്രമായിരിക്കും ശ്രദ്ധ. അവർ എപ്പോഴും അവരുടേതായ ഒരു രഹസ്യ സ്വഭാവം കാണിക്കും. അതുപോലെ തന്നെ മറ്റാരെയും അതിലേക്ക് അവർ ഉൾപ്പെടുത്തുകയുമില്ല. അതുകൊണ്ട് തന്നെ അവരുടെ സ്വഭാവം ആർക്കും തന്നെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റി എന്ന് വരില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അത് ആരുമാകാം, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയാകാം, നിങ്ങൾ പരിചയപ്പെടുന്ന വ്യക്തി ആരുമായിക്കൊള്ളട്ടെ, അവരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർ നിങ്ങളുമായി മാനസികമായി വളരെ ദൂരെയാണ് എന്നുള്ളത്. നിങ്ങൾ അങ്ങോട്ട് ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നുണ്ടാകാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.